ഇതൊക്കെ കണ്ടു കിട്ടാൻ പാടുള്ള കാഴ്ചകളല്ലേ, സത്യമല്ലേ? പക്ഷേ ഇന്നത്തെ കാഴ്ച ഇതൊന്നും അല്ല കേട്ടോ. ഇന്ന് ഞങ്ങൾ ഒരു യാത്ര പോവാണ്. വേറെങ്ങോട്ടുമല്ല, നമ്മുടെ സ്വന്തം കെ എസ് ആർ ടി സിയിലാണ് കേട്ടോ. നിങ്ങൾ നോക്കും ഒരു വിനോദയാത്രയോ ഒന്നുമല്ല കേട്ടോ, ഹോസ്പിറ്റലിലേക്കാണ്. അത്യാവശ്യം എന്നെ അറിയുന്നവർക്കൊക്കെ അറിയാം, മോളുടെ കേസും കാര്യങ്ങളൊക്കെ അറിയാവുന്നവരാണ്. വലിയ സംവിധാനമൊന്നും, ചെറിയ ചെറിയ വയ്യാഴികളും പ്രശ്നങ്ങളുള്ളൂ. അതിനുവേണ്ടി പോവാണ് കേട്ടോ ഹോസ്പിറ്റലിലേക്ക്. അപ്പം രാവിലെ എഴുന്നേറ്റ് വന്നപ്പം കണ്ട കാഴ്ച ആയതുകൊണ്ട് അതും കൂടി ഇതിനകത്തങ്ങ് ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ കേട്ടോ. രാവിലെ പോയതുകൊണ്ട് നല്ല മഞ്ഞായിരുന്നു കേട്ടോ. മഞ്ഞെന്ന് പറയുമ്പോൾ തന്നെ എന്താ പറയുക, രാവിലെ നമ്മുടെ K S R T C ബസ്സിൽ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൂടെ അടിപൊളി റൂട്ടിൽ ഒരു പോക്ക് പോയാൽ കിട്ടുന്ന ഒരു വൈബുണ്ടല്ലോ, അത് വേറെ ലെവലല്ലേ. അത് തന്നെയായിരുന്നു കേട്ടോ. ഞാൻ പോയത് ചേലച്ചോട് വണ്ണപ്പുറം റൂട്ടാണ് കേട്ടോ. അവിടുന്ന് ഏകദേശം ഒരു ആറാറര ഏഴ് മണി സമയത്തൊക്കെ പോവുകയാണെങ്കിൽ ശരിക്കും റൈഡിനൊക്കെ പോകുന്നവരാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. കാരണം ആ മഞ്ഞ് മൂടിക്കിടക്കുന്ന താഴ്വര എന്നൊക്കെ പറയുമ്പോൾ അടിപൊളി, നമ്മുടെ മനസ്സിന് തന്നെ ഏറ്റവും അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ ഇറങ്ങിയത് തന്നെ ആറരയുടെ ബസ്സിനാണ്, ആറേമുക്കാലിൻ്റെ ബസ്സിനാണ്. നേരത്തെ ചെല്ലണമായിരുന്നു, ഒമ്പത് മണിക്കായിരുന്നു മോളുടെ അപ്പോയിൻമെൻറ്റ് പറഞ്ഞിരുന്നത്. അതും കൊണ്ട് പോകണമായിരുന്നു.
അല്ലേ?
ഇവിടെയാണ് കേട്ടോ ഞങ്ങൾ വന്നത്. അനൂർ ഡെൻ്റൽ കോളേജിലാണ് കേട്ടോ. നമ്മുടെ മൂവാറ്റുപുഴയ്ക്ക് മുമ്പായിട്ടുള്ള ഒരു സ്ഥലമാണ് അനൂർ. എല്ലാ ഫെസിലിറ്റീസും ഉള്ള നല്ലൊരു ഹോസ്പിറ്റലാണ്. കോളേജും ഹോസ്പിറ്റലും കൂടി കൂടിയതാണ്. ഹോസ്റ്റൽ സൗകര്യങ്ങളെല്ലാം കൂടിയ ഒരു കോളേ ഇതാണ്. പിന്നെ അവിടെ ചെന്ന് നോക്കിയതേ ഒരാൾ നിൽക്കണം നിപ്പ് കണ്ടോ. ആദ്യം ചെന്നത് ചെറിയൊരു പേടി തോന്നി, പറയാൻ പറ്റില്ല ഏതൊക്കെ വഴി കൂടെ കഷ്ടകാലം വരണേന്ന്. അവിടെ ഹോസ്പിറ്റലിൽ ചെന്നു ചീട്ടൊക്കെ എടുത്തപ്പോൾ തൊട്ട് മോള് പയ്യെ പയ്യെ ചിണുങ്ങാൻ തുടങ്ങി കേട്ടോ. വേറൊന്നുമല്ല, ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പുള്ളിക്കാരിയെ കൊണ്ട് വന്നത് പല്ലിൻ്റെ ഡോക്ടറെ കാണിക്കാനാണ് കേട്ടോ. അപ്പം അവിടെ ചെന്ന് നല്ല ഹോസ്പിറ്റൽ സൗകര്യങ്ങളും കുഞ്ഞുങ്ങളോടുള്ള നല്ല ഇടപെടലും എല്ലാം ഓക്കെ ആയിരുന്നു കേട്ടോ. നമുക്ക് ശരിക്കും നമ്മുടെ മക്കളെയും കൊണ്ട് പോകുമ്പം നാലൊന്നും ടെൻഷൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല. എനിക്ക് എനിക്കങ്ങനെയാണ് തോന്നിയത് കേട്ടോ. ചെന്നതേ മോള് ഭയങ്കര പേടിയായിരുന്നു, ഭയങ്കര കരച്ചിലായിരുന്നു. ഞങ്ങളവിടെ ചെന്ന് ഒത്തിരി താമസം വന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾക്കെല്ലാം തീരുമാനമായിട്ടോ. ഞങ്ങൾ അവിടുന്ന് പിന്നെ പെട്ടെന്ന് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേന് അവിടെ ഞങ്ങൾ നോക്കിയപ്പോൾ ഒന്നിനെ അങ്ങോട്ട് പോയപ്പം കണ്ടുള്ളൂ, തിരിച്ചു വന്നപ്പോൾ ഗൈസ് മൂന്നെണ്ണം നിൽക്കുന്നു. എന്ത് ചെയ്യാനല്ലേ, നമുക്ക് ഇതൊക്കെ നമുക്ക് കാണുമ്പോൾ ഒരു ഭയങ്കര ത്രില്ലല്ലേ. കൂടി മക്കളൂടി ഉള്ളപ്പം ഇത് വേറെ എന്താ പറയുക, വേറൊരു സന്തോഷം തന്നെയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡൊക്കെ മേടിച്ചു. കൊച്ചിന് ഒത്തിരി ഫുഡ് കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കട്ടി കുറച്ചുള്ള ഫുഡായിരുന്നു. അപ്പോൾ അവൾക്ക് ഇച്ചിരി കൊടുത്തു, അവൾക്കൊരു ജ്യൂസൊക്കെ മേടിച്ച് കൊടുത്തു. പിന്നെ ഞങ്ങൾ ആ യാത്ര തിരിച്ചു വിട്ടു. അതേ മനോഹാരിത നിറഞ്ഞ അതേ വഴിയിലൂടെ തന്നെയാണ് കേട്ടോ തിരിച്ചു വന്നത്. ഇതൊക്കെ വേറെ എന്താ പറയുക, നമ്മുടെ മനസ്സിൽ നമ്മുടെ കെ എസ് ആർ ടി സിയിലെ ബസ്സിലൂടെയാണെങ്കിൽ കിട്ടുന്ന ആ ഒരു ഒരു ത്രില്ലുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ.